ഇതാണ് നമ്മളെ ഇന്നത്തെ കളി. ഇന്ന് നമ്മളെ ഗെയിമിംഗ് ചാനലിൽ നടത്താൻ പോണ കളി ഇതാണ്, മാൻ പവർ. രണ്ട് കാര്യങ്ങളാണ് അതിലുള്ളത്. ഒന്ന്, ഈ കളിയിൽ പങ്കെടുത്തിട്ട് വിജയിച്ച ഒരാൾക്ക് നാളെ നാട്ടിൽ അങ്ങനെ മസിൽ മിരിച്ച് നടക്കാം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടാണെങ്കിൽ, ഇതിൽ വിജയിച്ച ആൾക്ക് സമ്മാനം സ്പോൺസർ ചെയ്തത് നമ്മളെ ഹക്ക് ബായിന്റെ കുട്ടമന്തി. അത് കിടക്കുന്ന സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്. ഹോട്ടൽ ഗൾഫ് ഹട്ട്, അതായത് പിന്നെ കോഹിനൂർന്ന് എയർപോർട്ട് റോഡിലാണ് ഇവലെ ഷോപ്പുള്ളത്. അതേമാതിരി ഇവർക്ക് കക്കാടൊരു ഷോപ്പുണ്ട്. പിന്നെ ആ മന്തി ഉണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ ആള് കൂടും, അത്രക്കും ടേസ്റ്റാണ് ഓലെ മന്തിക്ക്. അപ്പൊ നമുക്ക് കളി ഒന്ന് തുടങ്ങാം. ഏകദേശം 16 ആളെ വെച്ചിട്ടാണ് കളി. 16 ആളില് ഫസ്റ്റ് റൗണ്ട്, അതിൽ പിന്നെ quarter final, semi final, last final. ഒരാൾക്ക് 4 കളി വെച്ച് വരും. നാലാമത്തെ കളിയിൽ വരുന്ന ആളാണ് വിജയമായിട്ട് തിരഞ്ഞെടുക്കുക. മൂന്നാളെ തിരഞ്ഞെടുക്കും. ഇതിൽ 16 ഈ മല്ലന്മാരിൽ നമുക്ക് ഇതിൽ ആരാണ് നാളെ മസ്ലിം പിരിച്ച് നടക്കാൻ പറ്റിയ ആളാരാന്നുള്ളത് നമുക്ക് ഇന്ന് അറിയാൻ പറ്റും. അപ്പൊ നമ്മൾ വീഡിയോ തുടങ്ങാം. വരി, ഫസ്റ്റ് കളിക്ക് ഏറ്റെടുത്ത ആളുകൾ വരി. കുറച്ച് അടക്ക് ബക്ക്, കുറച്ച് ബക്ക് നിൽക്കുന്നു, കുറച്ച് ബക്ക് നിൽക്കുന്നു, കുറച്ച് ബക്ക് നിൽക്കുന്നുണ്ട്. ഞാൻ വിസിലടിച്ച് തുടങ്ങിയത് കേട്ടോ. റെഡിയല്ലേ? ഏ, ഒന്ന് കൈയടിച്ചിറക്കിട്ടോ. ആ ആ ആ വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. പിടിച്ചോളിട്ടോ. ഇതുവരെ എത്തിയാ മതി, ഇതുവരെ എത്തിയാ മതി. ഇതുവരെ എത്തിയാൽ വിട്ടുകൊടുക്ക. ഒന്ന് പവർ കൊടുത്താ മതി. ഒരനക്കം കിട്ടും, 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 കിട്ടും. ഫസ്റ്റ് തന്നെ ദമ്മ് കൊടുത്താട്ടോ. ആ ആ ആ ആ ആ ആ ഓ, അപ്പൊ ഇതില് ഓനെ പേര് ചെയ്ത് കിട്ടോ. നോക്കിയാ, വാ വാ വാ. ഞാൻ അടുത്ത ആളാരാണ്? ലേശം ബൽക്ക്. ഓക്കെ.
ആ, ആ, ആ.
കാര്യത്തിലായിനോ?
വിട്ടേ, വിട്ടേ. പിടിച്ചു കൊടുക്ക. ഇതുണ്ട്, ഉണ്ട്, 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 ഉണ്ട്. ആ, ആ. കൊടുക്ക. തന്നെ പോട്ടാണ്. ആ, വിടരുതിട്ടോ, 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 ഇജ്ജ് വിടരുതിട്ടോ, വിടരുത്.
പുറത്ത് പോയില്ല.
പ്രസാദം, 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 പ്രസാദം. സോഫിയ ഒന്ന് വിളി.
അത്യാവശ്യം
ഞാൻ അടുത്ത റൗണ്ടുകൾ ആള് കയറി. ആ ആ അല്ല, ഓല് കളി കളി എടുക്കാണ്, ഐഡിയപരമായിട്ട് കളിക്കാണ്. എന്താണത് പറ്റിയേ? എന്താത് പറ്റിയേ? ശ്ശേ. പ്രശ്നമാക്കണ്ട, പ്രശ്നമാക്കണ്ട. വാ വാ വാ. എന്നാ, എന്നാ.
അടുത്ത റൗണ്ട് പിടിച്ചാ.
ആ, ഓക്കെ അല്ല? ഇത് ടൈം എടുക്കും കേട്ടോ, ഇത് ടൈം എടുക്കും, ഇത് ടൈം എടുക്കും. ആ ആ ഇതിലാരാണ്? ദാ, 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 ഏ. എന്നാ റനീസ് വാ. ഇത് കമ്പോലിയുടെ സുൽത്താൻ, കമ്പോലിയുടെ സുൽത്താൻ ആട്ടത്. ദാ വാപ്പുട്ടി. ആ, കുടിച്ചോളൂ, കുടിച്ചോളൂ. ആ, ഫോണ് ഫോണ് പിടിച്ചങ്ങനെ, ഫോണിങ്ങനെ, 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 ഈ ഫോണൊന്ന് പിടിച്ചങ്ങനെ. അതിൽ വാച്ചുണ്ടോ? ഇതാ വാച്ചും പിടിച്ചാൽ. ആ ഇല്ല, വിസിലടിക്കട്ടോ, വിസിലടിക്കട്ടോ. ഓക്കെ അല്ലേ? ആ ആ ആ ആ എന്തേ?
ചെരുപ്പില്ല.
അല്ല, ചെരുപ്പൂര ഒരു സുഖം പിടിച്ചാൽ സുഖം കിട്ടും.
വീട് പിടിച്ചല്ലേ അതൊന്നും. എടാ, ഇത് ഞാൻ ഓനൊരു തോറ്റ മോശല്ലേ?
പിടിച്ചല്ലേ, പിടിച്ചല്ലേ കേട്ടോ. നമ്മളെ നാട്ടിലെ രണ്ട് പ്രവാസികളാട്ടത് കാര്യമായിട്ടുള്ള. ഓക്കെ ബല. ആ അടക്കൂല, അടക്കൂല, ലേസ് ലേസ് വേറെ അങ്ങനെ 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 കിട്ടും. കുറച്ച് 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 പോട്ടെ.
റിയാസ് കച്ചറേട്ടോ.
ആ ആ നിൽക്കട്ടോ, അതിൽ പിടിച്ചിട്ടോ, അതിൽ. ആ ആ ആ ആ ആ വിടരുത്. ഏയ്, ആ കൈ അടിച്ചെടുക്കാൻ. ഏയ് ആ.
മടക്കുത്ത് ആ വേണ്ട വേണ്ട, ഓ പ്രശ്നമില്ല.
ഞാനും അവന് വെറും പുടുത്തം പിടിക്കാൻ.
വെറും പിടുത്തല്ല, തുടങ്ങില്ല. ഓക്കെ അല്ല. ആ ആ ഏയ് ആ ആ ഇത് പോറ്റാണ്ട്, പോറ്റാ പോറ്റാ. കിട്ടേ കിട്ടണ്ട് കിട്ടണ്ട്. വിടരുത് വിടരുത് വിടരുത്. ആ വാ വാ വാ. എല്ലാത്തില് ഇത് രണ്ടും മരുന്നുള്ള ഐറ്റാ, മരുന്നുള്ള ഐറ്റാണ്. ഇതാ ഇതുവരെ എത്തിയാ മതി, ഇതുവരെ എത്തിയാ മതി. ഇവിടെ പോറ്റാണ്ട് വാ വാ പൈസ, ഇതുവരെ എത്തിയാ മതി. വാ. ആ ആ ഏയ് ഏയ്! വിടരുത് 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 വിടരുത്. വാ. ഓലെ ചൂടാക്കി. ആ ആ വാ. അത് അസല് കളി. നേരത്തെ ടൈം, നേരത്തെ കളി കൊറേ തിന്നാണ്. കിട്ടിയേ പൊട്ടാണ്ട്. വാ വാ വാ.
ആ അവിടെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞ് ഇനി പിന്നെ ക്വാർട്ടർ ഫൈനലാണ്. ക്വാർട്ടർ ഫൈനൽ എട്ടാളെ മത്സരമുണ്ട്. എട്ടാളെ മത്സരം തുടങ്ങല്ലേ? തുടങ്ങല്ലേ? ഇത് ക്വാർട്ടർ ഫൈനലാണ്. തുടങ്ങല്ലേ? തുടങ്ങല്ലേ? ആ തുടങ്ങല്ലേ? തുടങ്ങല്ലേ? ആ നോക്കട്ടോ. ആ ആ വാ, വിട് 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 വിട്. അല്ല ചേട്ടാ, റെഡി അല്ലേ? റെഡി അല്ലേ? ആ എന്താ? അവിടെ കാല് പുറത്തേക്ക്, കാല് പുറത്തേക്ക്, കാല് പുറത്തേക്ക്. ആ നിങ്ങൾ വർമ്മ വെച്ചോളി, വർമ്മ വെച്ചോളി, വർമ്മ വെച്ചോളി, വർമ്മ വെച്ചോളി, വർമ്മ വെച്ചോളി. ആ ആ ആ ഇത് റങ്കൻ. ഓയ് ആ ആ ഏയ് ഏയ്, ഇപ്പൊ ക്വാർട്ടർ ഫൈനൽ കഴിഞ്ഞിട്ടോ, ഇനി അടുത്ത സെമിയാണ്. സെമിയിൽ നാലാളെ മത്സരമുണ്ട്. അടുത്ത ആള് ഒരു സെമിക്കുള്ള ആള് വരുന്നാല് കേട്ടോ. അടുത്തത് ഇത് സെമി ഫൈനലാണ്. ഫൈനലിലേക്കുള്ള രണ്ടാളുകളെ തെരഞ്ഞെടുക്കാൻ പോവാണ് ഇതിന്ന്. ഓക്കെ, റെഡി അല്ല? ലാസ്റ്റ് നോക്കട്ടോ, കാല് റെഡി, പൊസിഷൻ റെഡി അല്ലേ? റെഡി അല്ലേ? കൈയടിച്ചെടുക്കണം. ഇത് ടൈം എടുക്കും, ഇത് ടൈം എടുക്കും. ആ വാ വാ. കുറ്റി പോലെ പറിച്ചു.
അല്ല, ഇനി ജയിക്കണോ? ജയിക്കാനല്ലേ?
ബാബു സിറ്റിക്കോ അതില് സെമിയില് ഓനല്ലേ അൻസ്.
വാടി ജയിക്കട്ടെ.
റെഡി അല്ലേ? റെഡി അല്ലേ?
രണ്ട് നിന്നോടിട്ട് മോശം മോനെ.
റെഡി അല്ലേ?
ആ ബാബുടി കച്ചറാണ്.
ഓക്കെ പറഞ്ഞോളി. ഓക്കെ, ലേശം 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 ലേശം.
അല്ല, ബാബുടി മുന്നോട്ട് പോയിന്. ആ ബാബുടി
ആ ആ ആ ആ വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. പോട്ടെ പോട്ടെ, കളി ബാക്കിയുള്ളൂ. ഫൈനലും മൂന്നാം സ്ഥാനത്തുള്ളൊരു കളി കൂടി ഉണ്ടാവും. ആ കളി കഴിഞ്ഞാല് നമ്മളെ കളി അവസാനിക്കും. ഓരോന്ന് റെസ്റ്റ് എടുക്കട്ടെ, 2 മിനിറ്റ് അല്ലേ? അവസാനഘട്ട മത്സരം ഫൈനലാണിത്. ഫൈനലിൽ തെരഞ്ഞെടുത്ത രണ്ടാളുകള്. ആ ഒരു സെക്കൻഡ്. ജയിക്കുന്നുള്ള പ്രതീക്ഷ ഉണ്ടോ?
ഉറപ്പന്നല്ലേ?
ഉറപ്പാണ്. എന്റെ പ്രതീക്ഷ എന്താണ്? ജയിക്കോ?
നോക്ക.
ആ ജയിച്ച അവിടെ സാധനം കിട്ടോ. നമ്മളെ അക്കുബായിന്റെ കുട്ടൻ മന്തി മറക്കണ്ട. മന്തി 3 എണ്ണം ഉണ്ട്. റെഡി അല്ലേ? റെഡി അല്ലേ? റെഡി അല്ലേ? കുടിച്ചോളി. ഫൈനലാട്ടോ, ഫൈനലാണ്. ഇതാണ് നമ്മളെ ഫൈനലിൽ വിജയി കേട്ടോ. ആ മൂന്നാം സ്ഥാനത്തുള്ള രണ്ടാള്.
മൂസനും ബനിമേൽ ഒരു
അതെ, ജസ്റ്റ് ഒന്ന് ഉണ്ടാവും.
ടൈറ്റ്.
ഇത് മൂന്നാം സ്ഥാനത്തേക്കുള്ള ആളാട്ടോ. ഇതിനാണ് മൂന്നാം സ്ഥാനത്തേക്കുള്ള ആളെ പിടിക്കണത്. റെഡി അല്ലേ?
ഓനെ കൊണ്ട് കൂടിയതാ. ഓല് ഇന്നലെ വെട്ടിനെ കൊണ്ട് കളി തുടങ്ങിയ.
റെഡി അല്ലേ? റെഡി അല്ലേ? ഇവല് നേരം പൊളിപ്പിച്ചു. ഓല് ടൈം എടുക്ക. ലാസ്റ്റ്ക്ക് പിടിച്ചാനാ, ലാസ്റ്റ് വെച്ച് പിടിച്ചാനാ ഓൽക്ക്, ലാസ്റ്റ് വെച്ച് പിടിച്ചാനാണ്. കൊടുക്കിട്ടോ, കൊടുക്കിട്ടോ, കൊടുക്കിട്ടോ. ദാ ദാ ഇത് കിട്ടോ, കിട്ടും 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 കിട്ടും. ഉണ്ട് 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 ഉണ്ട്. പോറ്റാ പോറ്റാ. വാ വാ വാ.
അവിടെ ആ കുട്ടീനോട് കഴിച്ചില്ലാവില്ല.
നിക്കല്ല,
75 വയസ്സായി.
നിക്കേ. അപ്പൊ കളി കഴിഞ്ഞ് കളിയോട് അവസാനിച്ച് ഇനി വിജയികൾക്കുള്ള സമ്മാനം കൊടുക്കാണ്. അതായത് ഇന്നത്തെ കളിയിൽ സ്പോൺസർ ചെയ്തത് ഹോട്ടൽ ഗൾഫട്ട് അക്കുബായിന്റെ കുട്ടമന്തിയാണ്. അതായത് ഫുള്ള്, ഹാഫ്, ക്വാർട്ടർ. മൂന്നാം സ്ഥാനക്കാരൻ ക്വാർട്ടർ, രണ്ടാം സ്ഥാനക്കാരൻ ഹാഫ്, ഫസ്റ്റ് പ്രൈസിന് ഫുള്ള്. ഇവിടെ മൂന്നാം സ്ഥാനം കിട്ടിയ ആളവിടെ ഇപ്പൊ കൊണ്ടുവന്ന മന്തിയാണ്. ധൈര്യം ഉണ്ട്. സെക്കൻഡ് ഇവിടെ ഇങ്ങട് വരി. എന്റെ കളിയിലെ എന്റെ ഗെയിമിനെ ഒരുപാട് കുറ്റം പറഞ്ഞു പോയ ആളാണ് ഇവൻ തന്നെ. ഈ കളിയില് ഒന്നാം സ്ഥാനം വാങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം,
പ്രവാസിയാണ്. ഓവർ ഉണ്ടാവും. ഇനി സ്ഥിരമായിട്ട് എല്ലാ കളിക്കും ഉണ്ടാവും.
രണ്ടാം സ്ഥാനം എന്താ കേട്ടോ.
അതുമല്ല, ഈ മന്തി തിന്നു കഴിഞ്ഞാല് ഓൻ അടുത്തതിൽ ഫസ്റ്റ് പ്രൈസ് നേടും ചെയ്യും.
ഓക്കെ, ഇത് എല്ലാവർക്കും അധികം ചെയ്യും.
ധൈര്യമുണ്ട്. അടുത്ത ഫസ്റ്റ് പ്രൈസിന് ആളവിടെ വാ, വാ. സിദ്ദിഖോ അവിടെ ഇതൊക്കെ ഒന്ന് കൊടുക്കാം.
ചാൻസ് കിട്ടിയാ മറ്റേ യൂട്യൂബിലല്ലേ?
ആ. അതെ, നിക്ക് പറഞ്ഞു. അപ്പൊ അതായത് ഇതാണ് നമ്മളെ ഫസ്റ്റ് പ്രൈസില് സമ്മാനം കിട്ടിയ ആള്. ഇതാ ഇവന്. നാളെ നമ്മളെ നാട്ടിൽ ഞാൻ പറഞ്ഞില്ല, മസിൽ പിടിച്ച് നടക്കുക, ഞാനാണ് എല്ലാരെക്കാട്ടിലും വിജയിച്ചെന്നുള്ളത് ധൈര്യമായിട്ട് ഇവന് പറയാം. എനിക്കെന്താ അഭിപ്രായം പറയാനുള്ളത്?
നല്ലൊരു ഗെയിമാണിത്. ഇതുപോലത്തെ ഇനി നടത്തണം എന്നാണ് അഭിപ്രായം.
നല്ലൊരു ഗെയിമാണ്. എല്ലാ നാട്ടിലും ഈ നേരത്ത് നമ്മൾ നാട്ടുകാർ മൊത്തം കൂടിയിട്ടുള്ള ഒരു ഗെയിമാണ്. സകല ആള് ലഹരി കാര്യങ്ങളൊന്നുമില്ല, ഫുള്ള് നമ്മളെ നാട്ടുകാരെല്ലാവരും മൊത്തത്തിൽ കൂടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ ഞങ്ങളിത് സ്ഥിരമായിട്ട് ഒന്നരാട് ഒന്നരട്ട് ഒന്നരട്ട് ഇടവിട്ട് ഞങ്ങള് ഗെയിം ഉണ്ടാവും ഇവിടെ ഈ ഒഴിഞ്ഞ സ്ഥലത്ത്. ഏകദേശം ഒരു 10-15 ഏക്കർ ഒഴിഞ്ഞ സ്ഥലമാണ്. പിന്നെ നല്ല അഭിപ്രായമല്ലേ ഗെയിമിനെ പറ്റി?
നല്ല അഭിപ്രായം. ഇനി നടത്തണം.
അപ്പൊ ഇത് കൊണ്ടുപോയിട്ട് ഉഷാറായിട്ട് കഴിക്കുക. നമ്മൾ അക്കുബായിന്റെ കുട്ടമന്തി ഉണ്ട്, ധൈര്യമായിട്ട് കഴിച്ചോ, കൊടുത്തോളി, ധൈര്യമായിട്ട് കൊടുത്തോ. അപ്പൊ കളി ഇവിടെ അവസാനിച്ച് ഇനി അടുത്ത കളി 2 ദിവസം കഴിഞ്ഞാല് അടുത്ത ഗെയിം ഉണ്ടാവും. ചാനൽ എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക, ANR gaming challenge. 2 ദിവസം ഇടവിട്ട് കളി ഉണ്ടാവും. പിന്നെ അതല്ല, ആരെങ്കിലും നിങ്ങളെ കളി കാണുന്ന ആർക്കെങ്കിലും ഏതെങ്കിലും ഗെയിം നിങ്ങൾ അറിവിലുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ഇങ്ങനെ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ ആ ഗെയിം ഞങ്ങൾ അടുത്ത കളിയിൽ ഞങ്ങൾ ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽബട്ടൺ ഓണാക്കി വെക്കുക. എന്നാലും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് എത്തും. അപ്പോൾ ഓക്കെ, അടുത്ത കളി കാണാം. ബൈ.